പ്രമേഹമുള്ള പുരുഷന്മാർ അനുഭവിക്കുന്ന ലൈംഗിക പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഉദ്ധാരണക്കുറവ്. ഉദ്ധാരണം നടക്കാത്തത് മാത്രമല്ല, ഉദ്ധാരണം നടന്നാൽ തന്നെ വേഴ്ചയിലുടനീളം തൃപ്തികരമായി അത് നിലനിർത്താൻ കഴിയാത്തതും ഒരു പ്രശ്നമാണ്. പ്രമേഹമില്ലാത്ത ഒരാളെ അപേക്ഷിച്ച് പ്രമേഹമുള്ള വ്യക്തികളിൽ ലൈംഗിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത മൂന്ന് മടങ്ങ് അധികമാണ്. എന്നാൽ എല്ലാ ലൈംഗിക പ്രശ്നങ്ങളും പ്രമേഹം കൊണ്ട് മാത്രം സംഭവിക്കുന്നതുമല്ല. നിയന്ത്രണമില്ലാത്ത പ്രമേഹം രക്തക്കുഴലുകൾക്കും ഞരമ്പുകൾക്കും നാഡികൾക്കും ക്ഷതമുണ്ടാക്കും. ഓട്ടോണമിക് ന്യൂറോപ്പതി എന്നാണ് ഇതിനെ പറയുന്നത്. പ്രമേഹ രോഗികളിലെ ഉദ്ധാരണക്കുറവിന്റെ പ്രധാന കാരണം ഓട്ടോണമിക് ന്യൂറോപ്പതിയാണ്. ചില ആളുകളിൽ കുറഞ്ഞ കാലത്തേക്കും ചിലരിൽ ദീർഘകാലത്തേക്കും ഇത്തരം പ്രശ്നം കണ്ടുവരുന്നു. ഉദ്ധാരണ ശേഷി കുറവാണ് പുരുഷന്മാരിൽ പ്രമേഹവുമായി കണ്ടുവരുന്ന ലൈംഗിക പ്രശ്നങ്ങളിൽ പ്രധാനം. അതോടൊപ്പം താല്പര്യമില്ലായ്മ, ശീഘ്രസ്ഖലനം തുടങ്ങിയ തകരാറുകളും കാണാം. പ്രായം കൂടുന്തോറും പുരുഷന്മാരിൽ ഉദ്ധാരണ ശേഷിക്കുറവുണ്ടാകുന്നത് സാധാരണമാണ്. ലൈംഗികമായി ഉത്തേജിക്കപ്പെടുമ്പോൾ ലിംഗത്തിലെ നാഡീധമനികളിൽ രക്ത അറകളും സ്വയമേവ വികസിച്ച് അതിലേക്ക് കൂടുതൽ രക്തത്തെ ഉൾക്കൊള്ളുവാൻ തയ്യാറാകുന്നു. ഈ സമയം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും ലിംഗത്തിലേക്ക് കൂടുതൽ രക്തം ഒഴുകിയെത്തും. ഇത്തരത്തിൽ രക്തമൊഴുകിയെത്തുന്നതോടെ അവയവത്തിന് ദൃഢതയും മികച്ച ഉദ്ധാരണവും ലഭിക്കും. പ്രമേഹ രോഗികളിൽ ഉദ്ധാരണ തകരാറുണ്ടാകുന്നതിന്റെ പ്രധാനമായും രണ്ട് രീതിയിലാണ്. അതിലൊന്ന്, രോഗം മൂർച്ഛിച്ച് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ക്രമാതീതമായി ഉയർന്നു നിൽക്കുന്നത് വഴി നാഡീവ്യവസ്ഥയിൽ തകരാറുകൾ സംഭവിക്കുന്നതാണ്. മറ്റൊന്ന്, നാഡീവ്യവസ്ഥ ശരിയായ വിധത്തിലായിരിക്കുമ്പോൾ തന്നെ ലിംഗത്തിലെ രക്ത അറകൾക്ക് ശരിയായി രക്തം എത്തിച്ചേരാതിരിക്കുന്നതുമാണ്. ഈ രണ്ട് സാഹചര്യങ്ങളിലും അവയവത്തിന് ആവശ്യത്തിന് ഉദ്ധാരണം ലഭിക്കാറില്ല. അതുമൂലം ലൈംഗിക ബന്ധം ശരിയായി നടക്കാതെ വരികയും ചെയ്യും. പ്രമേഹം ദീർഘനാൾ ഉയർന്നിരുന്നാൽ പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റെറോണിന്റെ അളവ് കുറയുകയും ക്രമേണ സെക്സിനോടുള്ള താല്പര്യം കുറയുകയും ചെയ്യും. തുടർച്ചയായി ഉണ്ടാകുന്ന ഉദ്ധാരണക്കുറവ് പല പുരുഷന്മാരിലും മാനസിക ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ഇവ തുടർന്നു പോകുന്നത് ഡിപ്രഷനും ടെൻഷനും ഒക്കെ ഉണ്ടാക്കാം. ഇത് മുന്നോട്ട് പോകും തോറും പല പുരുഷന്മാർക്കും സെക്സിനോടുള്ള താല്പര്യവും കുറയും. പ്രമേഹ നിയന്ത്രണ വിധേയമല്ലാത്ത സാഹചര്യത്തിൽ ലൈംഗിക അവയവങ്ങളിലേക്ക് കൃത്യമായി രക്തയോട്ടം ഉണ്ടാവാതെ ഇരിക്കുകയും നേർവുകളുടെ പ്രവർത്തനം കുറയുകയും ചെയ്യും. ഇത്തരം സാഹചര്യത്തിൽ പല പുരുഷന്മാരിലും അവരുടെ ലൈംഗിക അവയവം ചുരുങ്ങിപ്പോകുന്നതായും കണ്ടുവരുന്നു. പ്രമേഹം യഥാവിധി നിയന്ത്രിച്ചു നിർത്താനായില്ലെങ്കിൽ അത് തൃപ്തികരമായ ലൈംഗിക ജീവിതത്തെ കൂടി ബാധിക്കും എന്ന് തിരിച്ചറിയണം. തുടർച്ചയായി ഉണ്ടാകുന്ന ലൈംഗിക പ്രശ്നങ്ങൾ നിങ്ങളുടെ സെക്സിനോടുള്ള താല്പര്യത്തെ വരെ കുറയ്ക്കാം. അത് മനസ്സിലാക്കി പരിശ്രമിച്ചാൽ രോഗത്തെ ഒരു പരിധി വരെ നിയന്ത്രിക്കാം. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിലുള്ള ലൈംഗിക താല്പര്യക്കുറവുകളോ ഉദ്ധാരണശേഷി ഇല്ലായ്മയോ മറ്റു പ്രശ്നങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഡോക്ടറുമായി പങ്കുവെക്കണം.
ഇത്തരം ലൈംഗിക പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ഞങ്ങൾ ആയുശ്രീയിൽ തയ്യാറാക്കുന്ന കാമേശ്വര വജ്ര മോദകകൽപ്പം, കാമേശ്വര തീക്ഷ്ണ മോദകം, കാമേശ്വര പ്ലസ് എന്നിവ രക്തയോട്ടം കൃത്യമാക്കുന്നതിനും അതുപോലെ നേർവുകളുടെ പ്രവർത്തനം മിച്ചപ്പെടുത്തുന്നതിനും വളരെ ഫലപ്രദമാണ്. പുറമേ പുരട്ടുന്നതിനായി അവസ്ഥാനുസരണം അശ്വബല തൈലം, ക്ഷീരവജ്രതൈലം തുടങ്ങിയവയൊക്കെ ഉപയോഗിച്ചു വരുന്നു. പ്രമേഹ രോഗിക്ക് രോഗത്തിന്റെ തീവ്രതയനുസരിച്ച് ഏത് സമയത്തും ഉദ്ധാരണ തകരാറുകൾ സംഭവിക്കാം. ഉദ്ധാരണക്കുറവെന്ന പ്രശ്നം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ചികിത്സ ആരംഭിച്ചു കഴിഞ്ഞാൽ അതിന് പരിഹാരമുണ്ടാവുകയും ഉദ്ധാരണശേഷി പൂർണ്ണമായും വീണ്ടെടുക്കുവാനും കഴിയും. എന്നാൽ പ്രമേഹം വേണ്ട വിധത്തിൽ ചികിത്സിക്കാതെ ഇരുന്നാൽ, രക്തത്തിലെ പഞ്ചസാര ഉയർന്നിരുന്നാൽ ഉദ്ധാരണത്തിന് സഹായിക്കുന്ന നാഡികൾക്ക് കാര്യമായ ക്ഷതം സംഭവിക്കും. അവരിൽ നാഡീവ്യവസ്ഥയ്ക്കുണ്ടാകുന്ന തകരാറിന് വിദഗ്ധ ചികിത്സ തന്നെ തേടേണ്ടി വരും. ഒരുപക്ഷെ ചികിത്സ പൂർണ്ണമായി വിജയിക്കുവാനുള്ള സാധ്യത കുറയും. അതിനാൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവുകൾ കൃത്യമായി നിലനിർത്തുവാൻ രോഗി ജാഗ്രത പുലർത്തണം. കൂടെ വ്യായാമത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു അവസ്ഥ കൂടിയാണിത്. വ്യായാമം ചെയ്യുവാനും മറന്നു പോകരുത്. മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.